2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതിക്ക് ശേഷം ഒരു 3 വർഷക്കാലം നല്ല ഉയർച്ച വന്നു ചേരുന്ന, അതല്ലെങ്കിൽ കുതിച്ചുയരുവാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് 2025 2026 ഒക്കെ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് സാമ്പത്തിക ഉയർച്ചയുണ്ടാക്കുവാനും ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും കഴിയുന്ന സമയമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ 3 വർഷക്കാലം. ചക്രവർത്തി യോഗത്താൽ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. ഓഗസ്റ്റ് മാസം 8-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഈ ഒരു സൗഭാഗ്യം ഈ നക്ഷത്രജാതകരെ തേടി വരും. അന്ന് കർക്കിടക മാസത്തിലെ ചതുർത്ഥി വ്രതമാണ്. ഈ ചതുർത്ഥിക്ക് ഒട്ടേറെ പ്രത്യേകതയുണ്ട്. വിനായക ചതുർത്ഥിക്ക് മുൻപുള്ള കർക്കിടക ചതുർത്ഥി. ഇനി വിനായക ചതുർത്ഥിക്ക് വേണ്ടിയിട്ട് ഒരു മാസക്കാലമുണ്ട്. സെപ്റ്റംബർ മാസം 7-ാം തീയതിയാണ് വിനായക ചതുർത്ഥി. ഈ ഒരു മാസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ട് ഉയർച്ചയായിരിക്കും. പിന്നെ ഈ നക്ഷത്രജാതകരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. ഏകദേശം ഒരു 3 വർഷക്കാലത്തേക്ക് ഒരു ബുദ്ധിമുട്ടും ഈ നക്ഷത്രജാതകർക്ക് വരില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൂടുതൽ വിശകലനമില്ലാതെയാണ് ഇന്ന് ഇത് പറയാൻ പോകുന്നത്. ആ ഭാഗ്യശാലികളായ 3 നക്ഷത്രജാതകർ പുണർത്തവും പൂയവും ആയില്യവുമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഈ നക്ഷത്രജാതകർ ഒരുപാട് രക്ഷപ്പെടുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെയേറെ ഉയർച്ച ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. സകല സങ്കടങ്ങളും മാറുന്നു. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുന്ന സമയമാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള സമയം. പ്രതീക്ഷിക്കുന്ന ഏതൊരു കാര്യവും ഇവർക്ക് നിറവേറും. ഇവരൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ഇവരുടെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ഉണ്ടാകും. ഈ നക്ഷത്രജാതകർ ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണ മാസത്തിൽ ഒരു തവണ നടത്താൻ ശ്രമിക്കുക. വിചാരിച്ച കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും.
പുണർതം, പൂയം, ആയില്യം 9 നക്ഷത്രജാതകർക്കാണ് ഈ സൗഭാഗ്യം 2024, 2025, 2026 കാലഘട്ടത്തിൽ ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു. സകല പ്രശ്നത്തിനും അറുതി വന്ന് നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്ന നക്ഷത്രജാതകരായിരിക്കും ഇവർ. വിചാരിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് ഉയർച്ച ഇവർക്കുണ്ടാകും. ഈശ്വരവിശ്വാസത്തോടുകൂടി ദാനധർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം നല്ല ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയോ ക്ഷേത്രദർശനം, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ ധാരയൊക്കെ നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അത്രയേറെ അത്രയേറെ ഉയർച്ചയിൽ ഇവർ എത്തിച്ചേരും. ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ സകല ദാരിദ്ര്യവും അവസാനിക്കും, സകല ബുദ്ധിമുട്ടുകളും മാറും. എല്ലാ രീതിയിലും വീട്ടിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും നിറവേറും. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. മക്കളുമാർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദേശ രാജ്യത്തൊക്കെ പോകുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം. പുണർത്തത്തിനും പൂയത്തിനും നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പന്നതയുടെ സമയമാണ്. അടുത്ത നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എന്നെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു ലൈക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജ ചെയ്യും വെള്ളി ചൊവ്വ ദിനങ്ങളിൽ. അത് തീർത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് വരുന്ന 3 വർഷക്കാലം നല്ല രീതിയിൽ ഉയർച്ചയിലെത്തുന്ന മറ്റ് 3 നക്ഷത്രജാതകരാണ് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. വിശ്വാസം വരില്ല ഈ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും, പക്ഷേ അത് സത്യമാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു ദുരിതവും വരില്ല, ഒരു ദുഃഖവും വരില്ല, ഒരു സങ്കടവും നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾ രക്ഷപ്പെടും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ആഗ്രഹിക്കുന്നതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക, അവിടെ തൃക്കൈ വെണ്ണ നടത്തുക. തൃക്കൈ വെണ്ണയൊക്കെ നടത്തി ഭഗവാനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്രത്തിലൊന്ന് പോവുക, വിനായകനെ വലം വയ്ക്കുക. 21 പ്രാവശ്യം, 21 പ്രാവശ്യം വിനായകന് വലം വെച്ച് പ്രാർത്ഥിക്കുക. ഏത്തമിടുക. 21 പ്രാവശ്യം വിനായകൻ്റെ അടുത്ത് വന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക. സകല ദോഷങ്ങളും മാറും. 21 മലർ പറകളാൽ വിനായകന് അർച്ചന നടത്തുക. അതൊക്കെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും സാമ്പത്തിക ഭദ്രതയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അയവ് വരും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറുന്ന സമയമാണ്. ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. സകല സങ്കടങ്ങളും മാറുന്ന സമയമാണ്. ഇത് ഏകദേശം ഒരു 3 വർഷക്കാലം നിലനിൽക്കും. 2024 ഭാഗ്യം, 2025 ഭാഗ്യം, 2026 ഭാഗ്യമായിരിക്കും. ഒരു സംശയവും വേണ്ട. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ സംഭവിക്കും, നല്ല കാര്യങ്ങൾ സംഭവിക്കും. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും. അതുപോലെ വിശാഖം, അനിഴം, തൃക്കേട്ട ഇവർക്കും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രജാതകരാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ധാര നടത്തുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. മനസ്സിൽ വിചാരിക്കുന്ന ഏതൊരു കാര്യവും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. 2024, 2025, 2026 3 വർഷക്കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തി കിട്ടും. ഈശ്വരവിശ്വാസത്തോട് മുന്നോട്ട് പോകണം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്ന ആത്മാർത്ഥത നിങ്ങളിലുണ്ടാകണം. തീർച്ചയായും നിങ്ങൾക്കത് സാധിക്കും. ഈശ്വര ചൈതന്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. അമ്മ മഹാമായ നിങ്ങളുടെ കൂടെയുണ്ട്. അമ്മ പൊന്നുതമ്പുരാട്ടി നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ അമ്മേ ഭഗവതി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. മനസ്സിൽ വിചാരിക്കുന്ന ഏതൊരു കാര്യവും നടന്നു കിട്ടും. ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. വിചാരിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ. വാഹനങ്ങൾ വാങ്ങുവാനുള്ള ഒരു യോഗം വന്നു ചേരും. വീട് വയ്ക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. കാലങ്ങളായി വിദേശ രാജ്യത്ത് പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് അതൊക്കെ സാധിക്കുന്ന സമയമാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ച, വലിയ ഉയർച്ച, നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറമുള്ള ഒരു വലിയ ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം മാറുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം ലക്ഷ്യം നേടുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. വ്യാഴാഴ്ച ദിവസം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ദിവസമാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വ്യാഴാഴ്ച ദിവസം ഏറ്റവും അനുകൂലമായ ദിവസമാണ്. അന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണം. അവിടെ ഒരു പാൽപ്പായസം നടത്തണം.
ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത്രയേറെ അത്രയേറെ ഭാഗ്യത്തിലേക്കായിരിക്കും നിങ്ങൾ ഇനി എത്തുക. നിങ്ങളെ പിടിച്ച് കെട്ടാൻ ആർക്കും കഴിയില്ല. ശത്രുശല്യം ഒരുപാടുണ്ട്, പക്ഷേ അതൊക്കെ മാറി ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ശിവക്ഷേത്ര ദർശനം കൂടി നടത്തുക. അവിടെ ഭഗവാന് ധാരയൊക്കെ നടത്തുക. സകല ദോഷങ്ങളും മാറിക്കിട്ടട്ടെ, സകല സങ്കടങ്ങളും മാറിക്കിട്ടട്ടെ, ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരട്ടെ. ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കട്ടെ. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ അതിശയിച്ചു പോകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമായിരിക്കും നിങ്ങൾ എത്തുന്നത്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ വലിയ വലിയ ഉയർച്ചയുടെ സമയമാണ്. ലക്ഷ്യങ്ങളൊക്കെ കാണുന്ന സമയമായിരിക്കും, ഉറപ്പാണ്.